കേന്ദ്രം തടഞ്ഞുവെച്ച SSK ഫണ്ടിൽ പ്രതീക്ഷ കൈവിടാതെ സംസ്ഥാന സർക്കാർ. വകുപ്പ് സെക്രട്ടറിയുമായി നടത്തിയ ചർച്ച പോസിറ്റീവെന്ന് വിദ്യാഭ്യാസ മന്ത്രി VSivankutty പറഞ്ഞു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ വീണ്ടും കാണുമെന്നും മന്ത്രി പറഞ്ഞു. PM Shri വിവാദത്തിന് ശേഷമുള്ള ആദ്യ LDF യോഗം വൈകിട്ട് ചേരും.
PM ശ്രീയെ ചൊല്ലി നിലനിന്നിരുന്ന തർക്കങ്ങൾക്കും ഒത്തുതീർപ്പിനും ശേഷമുള്ള ആദ്യ LDF യോഗമാണ് ഇന്ന് ചേരുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായ സംഭവവികാസങ്ങൾ യോഗം ചർച്ച ചെയ്യും. പദ്ധതി മരവിപ്പിക്കുന്നതിൽ സ്വീകരിച്ച നടപടിക്രമങ്ങളിൽ CPI നേതൃത്വം സംതൃപ്തരാണ്. കേന്ദ്രത്തിന് കൈമാറേണ്ട കത്തുമായി ബന്ധപ്പെട്ട വിഷയവും യോഗത്തിൽ ചർച്ചയാവും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നതിനാൽ തന്നെ കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നാണ് CPI നിലപാട്. SSK ഫണ്ടിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വവും യോഗത്തിൽ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. ഫണ്ടിന്റെ കാര്യത്തിൽ വ്യക്തതയില്ലാത്തപ്പോഴും പണം കിട്ടുമെന്ന് തന്നെ ആവർത്തിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി VSivankutty.
SSKയുടെ ഫണ്ട് നമ്മൾ വാങ്ങാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. ഞാൻ 10-ാം തീയതി അവിടെ ലേബർ മന്ത്രിമാരുടെ യോഗം ഡൽഹിയിലുണ്ട്. അന്ന് ഞാൻ ഡൽഹിക്ക് പോകുന്നുണ്ട്. വളരെ പോസിറ്റീവാണ് SSK ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.